നൂറ്റിയേഴ് വർഷത്തിന്റെ നിറവിൽ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയും അഭിമാനബോധത്തോടെയും കടമ്പനാട് വടക്ക് സർവീസ് സഹകരണ ബാങ്ക് അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ അടൂർ താലൂക്കിൽ കടമ്പനാട് പഞ്ചായത്തിൽ മലയാള വർഷം ആയിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്ഥാപിതമായി പ്രവർത്തനം ആരംഭിച്ച കടമ്പനാട് വടക്ക് സർവീസ് സഹകരണ ബാങ്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിശിഷ്ടാതിഥികളെ കല്ലുംകുഴി ജംഗ്ഷനിൽ നിന്ന് സ്വീകരിച്ചു.
ജനവിശ്വാസം അറിയിച്ചു അറിയിച്ചുകൊണ്ട് ഒരു നൂറ്റാണ്ടിലേറെക്കാലമായി കടമ്പനാടിന്റെ വടക്ക് മണ്ണിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വസ്ത ധനകാര്യ സ്ഥാപനമായ, സഹകരണ സ്ഥാപനമായ കടമ്പനാട് വടക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ ആധുനിക രീതിയിൽ നവീകരിച്ച ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുക.
നമ്മുടെ സമീപപ്രദേശത്തെയും സുതാര്യവും സത്യസന്ധവുമായി പ്രവർത്തിക്കുന്നതുമായ സർവീസ് സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കാൻ മടിക്കേണ്ട കാര്യമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നൂറ്റിയേഴ് വർഷമായി അടൂർ കടമ്പനാട് പ്രവർത്തിക്കുന്ന കടമ്പനാട് വടക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേഗത്തിൽ ബാങ്ക് ഇടപാടുകൾ നടത്താൻ കഴിയുന്ന ബാങ്കും മലയാള വർഷം ആയിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്ഥാപിതവുമായ ഈ ബാങ്കിലെ സഹകാരിയാവുക എന്നത് നിസ്സാര കാര്യമല്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അപ്പൊ ആ സമയത്ത് ബാങ്ക് ഭംഗിയായി പോകുന്നു എന്ന് പറഞ്ഞാൽ ബാങ്കിന്റെ ഭരണസമിതിയിലിരിക്കുന്ന ആളുകൾക്ക്, ജീവനക്കാർക്ക്, ജനങ്ങളുടെ ഇടയിലുള്ള ഉറച്ച വിശ്വാസമാണ് ബാങ്കിന്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇതൊരു ധനകാര്യ സ്ഥാപനമാണ്. സാധാരണക്കാരന്റെ എല്ലാം ആളുകൾ നിക്ഷേപിക്കുന്നത്. മകളുടെ വിവാഹത്തിനുള്ള പണം, സ്വത്ത് വിൽക്കുമ്പോഴുള്ള പണം, വീട് വെക്കാനുള്ള പണം, റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ് അല്ലേ, ഇതെല്ലാം കൊണ്ടുപോയി നിക്ഷേപിച്ചിരിക്കുന്ന സ്ഥലമാണ്. ആ പണം ആണ് സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ നമ്മളിവിടെ വായ്പയായി കൊടുത്ത് നമ്മളെല്ലാവരിലേക്ക് എത്തുന്നത്. നമ്മുടെ നാടിന്റെ, പ്രത്യേകിച്ച് ഗ്രാമങ്ങളുടെ, പ്ലീസ്, പ്ലീസ്, ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് സഹകരണ ബാങ്ക്. സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് കേവലം ഈ പരിസരത്ത് തന്നെ ഉണ്ട് ഈ പണം, എങ്ങും പോവില്ല. മറ്റ് ബാങ്കിൽ ചിലപ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്ന പണം ചിലപ്പോൾ വടക്കേന്ത്യയിലേക്കായിരിക്കും പോകുന്നത്, കേരളത്തിൽ തന്നെ ഉണ്ടാവണമെന്നില്ല. ഇവിടെ തന്നെ ഈ പണമുണ്ട്. എന്നുവെച്ചാൽ ഇവിടെ നിക്ഷേപിക്കപ്പെടുന്ന പണം മുഴുവൻ ഇവിടുത്തെ സാധാരണക്കാരന്റെ കയ്യിലേക്കാണ് പോകുന്നത്, അല്ലേ? ഇപ്പോ നമ്മൾ അഞ്ചു ലക്ഷം രൂപ മകളുടെ കല്യാണത്തിന് ലോൺ എടുത്തു. അത് എത്ര പേർ ഈ അഞ്ചു ലക്ഷം രൂപ വീട്ടിലേക്കാണോ പോണത്? എത്ര പേരുടെ കയ്യിലേക്കാണ് പോണത്? പന്തൽ കെട്ടാൻ, അല്ലേ? ആ സ്വർണ്ണക്കടയില്, തുണിക്കടയില്, കേറ്ററിംഗുകാരന്, പൂക്കടയില് ഒക്കെ ആയിട്ട് പോവല്ലേ പൈസ. ആളുകളുടെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടാകണമെങ്കിൽ ഒരു ധനകാര്യ സ്ഥാപനം വേണം. ഇടയ്ക്ക് പോയൊന്ന് നോക്കാന്നേ ഉള്ളൂ, പൂക്കൾ പിടിക്കണ്ട, ഒരു കാര്യമില്ല. കടലാസിന്റെ വിലയിൽ പണം എന്നിൽ നിന്ന്, എന്റെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് മൂന്നാമന്റെ കയ്യിലേക്കും കൈമാറ്റം ചെയ്യപ്പെടേണ്ട വിനിമയ മാധ്യമമാണ്. അപ്പൊ എല്ലാവരുടെ പണം ഉണ്ടാവും, എല്ലാവരുടെയും പണം ഉണ്ടാവും. അപ്പൊ ഇവിടെ ഈ ബാങ്ക് ചെയ്യുന്ന സർവീസ് എന്ന് പറയുന്നത് ഇവിടെ കിട്ടുന്ന നിക്ഷേപം ഇവിടെ വായ്പയായി കൊടുക്കുമ്പോൾ ഈ വായ്പ ഈ മൂന്ന് നാല് വാർഡുകളിൽ കുറച്ചൊക്കെ പുറത്തു പോകും, ബാക്കി ഒരു എൺപത് ശതമാനം പൈസയും ഇവിടെ തന്നെ നിങ്ങളുടെയൊക്കെ പോക്കറ്റിലുണ്ടെന്നുള്ള. ഇതില്ലെങ്കിൽ, ഈ സ്ഥാപനം ഇല്ലെങ്കിലാ നേരത്തെ പറഞ്ഞ ആരുടെയും കയ്യിൽ പൈസ ഉണ്ടാവില്ല, മറ്റേയാളുടെ കടം തീരൂല, ഇയാളുടെ കടം തീരൂല, ഏഹ് പ്രൊവിഷൻ സ്റ്റോറുകാരന്റെ കടം തീരൂല, അയാൾക്ക് ബാറിൽ പോകാൻ പറ്റൂല, അതും പ്രധാനമല്ല. ഇത് എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഇത് എപ്പോഴും ഇങ്ങനെ ഒരു സർവീസ് സഹകരണ ബാങ്കുകൾ, പ്രത്യേകിച്ച് ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ബാങ്കുകൾ, അല്ലെ, ഒരു പ്രാദേശികമായ ഒരു ഒരു പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ബാങ്കുകൾ ഇങ്ങനെ ഒരു സേവനം കൂടി ചെയ്യുന്നുണ്ട് എന്ന് എപ്പോഴും ഓർക്കണം. ഞാൻ ഈ കഥ കേട്ടെന്ന് രാത്രി പോയി ഇങ്ങനെ നോക്കി, എങ്ങനെയാണ് കട തീർത്തതെന്ന് ഇങ്ങനെ കൈയൊക്കെ ഇട്ട് വിരലൊക്കെ വെച്ച് ഇങ്ങനെ നോക്കി, എങ്ങനെയാണ് ഇത്രയും പേരെ കടം തീർന്നത്? നിങ്ങൾ പോയി രാത്രി ഒന്ന് കൂട്ടി നോക്കുക, ഇത് എങ്ങനെയാണ് എങ്ങനെയാണ് തീർത്തത്? ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല.
ബാങ്ക് പ്രസിഡന്റ് ബിജിലി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി M P, D C C president professor Satheesh Kochuparambil, K P C C general secretary Pazhakulam Madhu, bank ഭരണസമിതി അംഗം റെജി മാമൻ, അനിൽ സാമുവൽ എന്നിവർ സംസാരിച്ചു.